قلب القرآن, القرآن بشد ما يقرآن إنه يا ياسين سيدنا رسول الله

ഇസാനബി ഇസാനബി എന്നല്ല നേരിട്ട് അനുയായികളാകുന്ന ബുദ്സിന്റെയും മത്തായിയുടെയും ശിഷ്യനാണ് ബഹുമാനപ്പെട്ടതാകുന്ന പഠിക്കണം നമ്മൾ ഇതൊക്കെ പഠിക്കണം കുറെ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇന്നത്തെ സമൂഹം

അവരുടെ രണ്ടുപേരും ബഹുമാനപ്പെട്ട ഈസാ ഈസാനബി അലിസ്സലാമിനെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ച മഹാന്മാരാണ് പേര് കൊണ്ട് ആദ്യം വിശ്വസിച്ച ുംബുബക്കും നമുക്കിടയിലുള്ള മുത്തരബിയുടെ ഉമ്മത്തിനിടയിലുള്ള ശ്രേഷ്ഠത എത്രമാത്രമാണോ അത്രമാത്രം ശ്രേഷ്ഠതയാണ് ഈസാനബിയുടെ അനുയായികൾപ്പെട്ടുനും അങ്ങനെ ഇവ രണ്ടുപേരും അയച്ചു ഞാൻ ചുരുക്കി പറയാൻ രണ്ടുപേരും നേരെ അവിടേക്ക് ചെല്ലുമ്പോ പ്രായം ചെന്ന ഒരു മനുഷ്യൻ കാണുകയാണ് അദ്ദേഹം ചോദിച്ചു എവിടെ പോകുന്നു പറഞ്ഞ നിങ്ങൾ ഈ നാട്ടിലേക്കാണ് എന്തിനാ എവിടെ പോകുന്നു ആ നാട്ടിലെ ഏകതീ വിശ്വാസം പുലയിക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ ബിംബാരാധകരാണെന്ന് അറിഞ്ഞു അവരെ അവരൊന്ന് എടുക്കാൻ വേണ്ടി പ്രബോധനത്തിന് വേണ്ടി ഞങ്ങൾ ഈസാനി ബലീസ്ലാം അയച്ചതാ നിങ്ങൾ പോയാൽ നിങ്ങൾ തല്ലിക്കൊല്ലും ഇങ്ങനത്തെ നാട്ടുകാരാണ് എന്താ അങ്ങനെ പറയാൻ കാരണം കാരണം അവർക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന ചെയ്ത് നമ്മള് നമ്മളാണ് ഇതിന്റെ ഏജന്റ് അവിടെ ഇതെല്ലാം പരിപാടി നമുക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി പരിപാടിയായിരിക്കും അതുകൊണ്ട് അവിടെ ഇത് കാലാകാലങ്ങളായിട്ട് അവരെ ആരാധനയിൽ മുഴുകി നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ ഒരു രക്ഷൂല അവർ വിശ്വസിക്കൂല നിങ്ങൾ ഓടിക്കും ഇവര് പറഞ്ഞു ഇല്ല പോകും അപ്പൊ ഇദ്ദേഹം ചോദിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല കഴിവല്ലോ ഉണ്ടോ വല്ല എന്തെങ്കിലും വല്ല കറാമത്വമല്ലോ ഉണ്ടോ ഇസാന അനുയായികളല്ലേ പിന്നെ ഉണ്ടോന്നോ

കുഷ്ഠരോഗം രോഗം ശിഫപ്പെടുത്തും ആ പാണ്ടുധിച്ചവരുടെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് പിന്നെയോ പിന്നെയോട്ടുകയോ കൂടി അനുമതിയോടുകൂടി ഞങ്ങൾ മരണപ്പെട്ടു പോരെ ജീവിപ്പിക്കുകയും ചെയ്യും ആ ഞങ്ങൾക്ക് വേണം إذا هذا صحيح؟ وصول كل ما جاز أن يكون معجزة لنبي جاز أن يكون كرامة لولي إلا القرآن നിലയ്ക്ക് നിലയ്ക്ക് നൽകിയിട്ടുള്ള എല്ലാ ഔലിയാക്കൾക്ക് ഉണ്ടാവാം ഖുർആൻ ഖുർആൻ ഒഴിച്ച് എന്ന് പറയുന്ന അത് അലൈഹി ുംബി വസ്ലാം അതൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ സംഭവിക്കാം അതുകൊണ്ട് തന്നെ അതുണ്ടായി ഉണ്ടായി ബഹുമാനപ്പെട്ടവർ പറഞ്ഞു ഈ കഴിവുകൾ ഞങ്ങൾക്കുണ്ട് ബഹുമാനപ്പെട്ടതാകുന്ന നേരെ കൊണ്ടുപോയി വീട്ടിലേക്ക് കൊണ്ടുവന്ന് വാതിൽ തുറന്ന് കാണിച്ചു ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന ജീവച്ഛവുമായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മകനെ കാണിച്ചു കൊടുത്തു എന്റെ മോന ജനിച്ചിട്ട് ഇന്നുവരെ സംസാരിച്ചിട്ടില്ല കയ്യും കാലും അനക്കാൻ വൈകല്യമുള്ള മനുഷ്യനാണ് ഇവനെ ഒന്ന് റെഡിയാക്കി തന്നാല് നിങ്ങൾ പറയുന്ന പണി നമ്മൾ മനുഷ്യൻ പറയുക ഏറ്റെടുത്തു ഉസ്താദ് അദ്ദേഹം കൊണ്ട് നേരെ നിന്നു തല മുതൽ കാല് വരെ കൊണ്ട് തടുക എഴുന്നേറ്റങ്ങ എഴുന്നേറ്റ് നിന്നു എഴുന്നേറ്റും നടന്നു ഒരല്പസമയൊക്കെ അങ്ങോട്ട് നടക്കു മാത്രല്ല ഉമ്മയും വാപ്പയും പേരെടുത്ത് വിളിക്കാൻ തുടങ്ങി അവരെ ഉമ്മ വാപ്പ വിളിക്കാൻ തുടങ്ങി കണ്ട് സന്തോഷിച്ചു വാപ്പയാകുന്ന ഈ പ്രായം ചെന്ന മനുഷ്യൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്യാം എന്താ ഞാൻ ചെയ്യേണ്ടത് നിങ്ങളൊന്നും വേണ്ട നിങ്ങൾ ഇസ്ലാം മതം പുലുകിയാൽ മതി ആരൊന്നും നിങ്ങളോട് പറയുന്നു റെഡിയായി ഈസാ നബി അലൈഹി കൊണ്ട് വിശ്വാസം പോകുവാനാണ് ആ മനുഷ്യനിതാ ഈസാ നബിയുടെ സാമിയായി മാറുകയാ അനുയായികളിൽ ഉൾപ്പെടുക നബിയെ കൊണ്ട് നേരിട്ടല്ല വിശ്വസിച്ചത് ശിഷ്യന്മാര് ഹിതായത്ത് കിട്ടുന്നത് അതാണ് നമ്മുടെ വിഷയം കേട്ടോ കേട്ടോത്ത് മുഖേന ഹിതായത്ത് കിട്ടുന്ന കാര്യമാണ് കാര്യ ചർച്ച മുഖേന ഹിതായത്ത് കിട്ടുന്നതിൽ നേരത്തെ നമ്മളൊരു ചരിത്രം പറഞ്ഞു ആരുടേത് മുഹമ്മദ് നബി അലൈഹി മുഖേന ഹിതായത്ത് കിട്ടിയ ഒരു സഹാബിയുടെ ചരിത്രം പറഞ്ഞു ഇവിടെ അമ്പ്യാക്കൾക്ക് ശേഷം അവരുടെ മുഖേന ഹിദായത്ത് കിട്ടുന്നതിന്റെ ചരിത്രമായി പറയുന്നത് അതെവിടെയുണ്ട് ഖുറാനിലുണ്ട് പറയുന്നത് അദ്ദേഹം പറഞ്ഞു വലിയ സന്തോഷത്തോട് പറഞ്ഞു ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു ഇനി എന്താ വേണ്ടത് ഇനി ഞങ്ങളുടെ കൂടെ വരണം വേണ്ടി നിങ്ങളുടെ നാട്ടിലേക്ക് കൗമിന്റെ അടുക്കൽ എന്നാൽ കൂടെ ഞാൻ വരാം നിങ്ങള കൂടെ പോയി തുടങ്ങിക്കോ പ്രബോധനം തുടങ്ങിക്കോ തൊട്ടുപറകെ ഞാൻ വരുന്നുണ്ട് സൂറത്തി فكذبوهما فعززنا بثالث فقالوا انا اليكم مرسلون وما علينا الا البلاغ المبين قالوا انا تطيرنا لئن لم تنتهوا لنرجمنكم من وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم بل قوم مسرفون وجاء من اقصى المدينه رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسالكم اجرا وهم പരിശുദ്ധമായ ഖുഹാനിലൂടെ അള്ളാഹു സുബാനുഹോയാണ് യാസീൻ ഓതാനറിയാവുന്നവരെ യാസീൻ ശലിക്കുന്ന പാരായണ ചെയ്യണേ അർത്ഥമറുതുകൊണ്ടെന്ന് ചിന്തിച്ചെന്ന് പാരായണ ചെയ്യണേലുടെ ചരിത്രമാണ് മഹത്വങ്ങളുടെ ചരിത്രമാണ് പുതുറസ് അറിയല്ലാവുന്നു മതാർതിയല്ലാവുന്നു പ്രായം ചെന്ന മനുഷ്യൻ എടുക്കൽ നിന്നുകൊണ്ട് ചെല്ലുകയാണ് പ്രായം ചെന്ന മനുഷ്യനിലാ പേരെന്താണ് ബഹുമാനപ്പെട്ടവരുടെ അടുക്കൽ നിന്നുകൊണ്ട് വീട്ടിൽ നിന്നുകൊണ്ട് യാത്ര ചോദിച്ചുകൊണ്ട് നാട്ടിലേക്ക് പ്രബോധനത്തിന് വേണ്ടി ചെല്ലുകയാണ് ആ നാട്ടിൽ ചെന്നുകൊണ്ട് അള്ളാഹുനെ കുറിച്ചും അവന്റെ റസൂലാകുന്ന ഈ സാനമിയെ കുറിച്ചും പരിചയപ്പെടുത്തിയപ്പോ ആ നാട്ടുകാർ ഓടിക്കുകയാണ് ഓടിക്കുകയാണ് ും നിങ്ങൾ ഞങ്ങൾ ദുർലക്ഷണമായിട്ട് കാണുകയാ അതുകൊണ്ട് പോകണേ ഈ പരിപാടി നിർത്തണേ നിർത്തണേ നിങ്ങളീ പരിപാടി പാടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഞങ്ങൾ കൊല്ലുന്നതാണ് കൊള്ളുന്നതാണ് അലീ ൾക്ക് തീർച്ചയായും കഠിനമാകുന്ന ശിക്ഷയും ഞങ്ങൾ നൽകുന്നതാണ് എന്ന് സമൂഹം അവരോട് പറഞ്ഞതായി വിശുദ്ധമായ വാഗ്വാദങ്ങൾക്കിടയിൽ ഒരു അക്രമിക്കാത്തതെന്ന് പറയുമ്പോ പട്ടണത്തിന്റെ ഒരു തലക്കിൽ നിന്നുകൊണ്ട് പ്രായ ചെന്നതാകുന്ന മനുഷ്യൻ ഇവരെ കൈപിടിച്ചുകൊണ്ട് ഇസ്ലാമത പുല്യതാകുന്ന ഓടി വരുവയാണ് അദ്ദേഹം വന്നിട്ട് പറയുകയാണ് നടത്തുന്നതിന് കൂലി വാങ്ങി ഈ സമൂഹത്തെ നിങ്ങൾ പിൻപത്തനെ പിൻപെത്തനെ തീർച്ചയായും അവർ ഹിതായു സിദ്ധിച്ചവരാണ് സിദ്ധിച്ചവരാ സന്മാർഗം നൽകാൻ അവർക്ക് കഴിവുള്ളവരാണ് കഴിവുള്ളവരാണ് ഇവർ സാധാരണ വ്യക്തികളായി നിങ്ങൾ കാണരുത് ഇവരുടെ കഴിവെല്ലാം ഞാൻ വ്യക്തമായി കണ്ടതാണ് ഇവരുടെ കളാപതി എന്റെ മകനിലൂടെ ഞാൻ ഇതാ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ് ഇരുപത്തിനാല് വയസ്സുള്ള എന്റെ പെണ്ണു മോന് ജീവ ചോ കട്ടികൾ കിടന്ന പെണ്ണമോ ാണ് അവരെ നടത്തിയത്വരാണ് അവനെ ചാലിപ്പിച്ചത് ഇവരാണ് അവരെ കൊണ്ട് പേര് വിളിപ്പിച്ചതും ഇവൻ തന്നെയാ ഇവരെ സാധാരണ ആളുകളല്ലോ ഇവരെ സന്മാർഗം പുരുതപ്പെട്ടവരാണ് ഇവരെ

قيل دخول الجنه قيل دخول الجنه

ശത്രുക്കളുടെ പകരമേതുകൊണ്ട് നിങ്ങൾക്കുള്ള സാരം പിന്നാവല്ല ഞങ്ങളിനെ സ്വർഗത്തിലേക്ക് പോയിക്കൊള്ളുക സ്വർഗത്തിലേക്ക് പോയിക്കൊള്ളുകൊണ്ട് ഡയലോഗ് അറിഞ്ഞിരുന്നെങ്കിൽ പുറത്തു തന്ന കാര്യം നിങ്ങളെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബി എന്റെ പാപം പുറത്തു തന്നു ഞാൻ തെറ്റ് ചെയ്തവനാണ് ചെയ്തവനാണ് നിങ്ങൾക്ക് ബിംബങ്ങൾ ഉണ്ടായിരുന്നു പക്ഷേ പോയിട്ടുള്ള എല്ലാ പാപങ്ങളും എനിക്ക് പുറത്ത് ആദരിക്കപ്പെടുന്ന വിഭാഗത്തിലേക്ക് അള്ളാഹു എന്നെ ഉൾപ്പെടുത്തിയത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ പേരിന് പിൽക്കാലത്ത് കേൾക്കുമ്പോൾ പറയുന്ന ആളുകളുണ്ടാ പ്പെട്ട ഭാഗത്തിൽ എന്നെ ഉൾപ്പെടുത്തിയ കാര്യം നിങ്ങളെന്ന മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്ന സമൂഹമേ എന്ന് ഹീബിൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് പറഞ്ഞു എന്ന് വിശുദ്ധ ബഹുമാനപ്പെട്ട ജിബിലിൻ അലി ഇസ്സലാമിന്റെ ഒരറ്റ അട്ടഹാസത്തോടുകൂടി പറയുന്നതായ മോശപ്പെട്ട ജലവിഭാഗത്തെ അള്ളാഹിതാകുന്ന പ്രവാചകന്മാരുടെ അനുയായികളെ തള്ളിക്കളയുകയും ആ പ്രവാചകരുടെ അനുയായികളെ ഇടിക്കുകയും തൊഴിക്കുകയും ശകാരിക്കുകയും അവരുടെ മോശമായ രീതിയിൽ അവരെ കൊലപ്പെടുത്തുകയും ചെയ്തതായ സമൂഹത്തെ അള്ളാഹു ചെയ്യുകയാണ് അവരെ വിശുദ്ധ എന്താ ഈ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം പാടം പ്രവാചകന്മാർ മുഖേന ഹിതായത്ത് കിട്ടി ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഖേന ഹിതായത്ത് അപ്പൊ ഹിതായത്ത് കിട്ടിയെന്ന് ഉറപ്പായി അതുകൊണ്ടാണ് ഈ ഹിദായത്ത് കിട്ടാനാണ് അഞ്ചു പൊക്കത്തെ നിസ്കാരത്തിൽ നമ്മൾ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്